Hello, welcome to Kaithappully channel. ഞങ്ങളിപ്പോൾ എടതിരിഞ്ഞിയിലുള്ളൊരു പാർക്കിലാണ് പെരുന്നാളായിട്ട് വന്നിരിക്കുന്നത്. അപ്പം പെരുന്നാളായിട്ട് ഇതുവരെ വീട്ടിലിരിക്കുകയായിരുന്നു. എന്ന് തുടങ്ങി ഒന്ന് വരാൻ തോന്നി. ഫാമിലിയൊക്കെ ഉണ്ട്, അവരെല്ലാവരും ഇപ്പോൾ വരും. എല്ലാവരുമായിട്ട് വന്നിരിക്കണം. അപ്പോൾ നടിച്ചു പൊളിക്കുക വരുന്നുണ്ട് എല്ലാവരും. ഇത് നമ്മുടെ ശീഷോറിന്റെ ഒരു പാർക്കാണ്. പാടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. എന്തായാലും മറ്റേ പെരുന്നാൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ആസിഫ് അലിയുടെ സിനിമ കാണാൻ പോകാനായിട്ട്. നല്ല ഫിലിമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു ആഭ്യന്തര കുറ്റവാളിയാണ്. അപ്പം എല്ലാവർക്കും Kaithappully ചാനലിന്റെ ഈദ് മുബാറക്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ എടരിഞ്ഞിലുള്ളൊരു പാർക്കിൽ വന്നിരിക്കണേ. അപ്പോൾ പെരുന്നാളല്ലേ, ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ച് വേറെ ഒരിടത്തിലും പോകാൻ പറ്റിയില്ല. ഞങ്ങളടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്, കുഴപ്പമില്ല, നല്ല വൈബുള്ള സ്ഥലമാണ് ഇവിടെ വന്നിരിക്കണം. ഓക്കെ, എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇത് എടതിരിഞ്ഞിലുള്ളൊരു സ്ഥലമാണ്. ഉണ്ടാ പെരുന്നാളായിട്ട് ഭയങ്കര ഫാമിലികൾ എല്ലാവരും വന്നിട്ട് ഭയങ്കര തിരക്കാണ്. നമ്മളടുത്തുള്ളൊരു പാർക്കാണ്. ഉണ്ടാ മൊത്തത്തിൽ നല്ല വൈബുള്ള സ്ഥലമാണ്. അപ്പം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ശബ്ദം കുറവാണ്, മൈക്ക് എടുത്തിട്ടില്ല. ഇതുണ്ടതൊരു പാലം, ഇതിന്റെ ഇതിലൊക്കെ നടന്ന് ഇങ്ങനെ പോകാം. ഒരു നേരം പോക്ക് പിള്ളേർക്കൊക്കെ. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരും ഉണ്ടോ കൂട്ടം കൂട്ടായിട്ടാണ് എല്ലാവരും പോണത്. പെരുന്നാളും കാര്യങ്ങളും എല്ലാം, ആനകളും കുതിരകളും. അങ്ങനെ പാർക്കിലാണ് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഉണ്ട്. അപ്പൊ Kaithappully ചാനലിന്റെ പെരുന്നാൾ ആഘോഷമാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞൊരു സിനിമ കാണാൻ പോണം. എന്തോ ഒരു എന്താ ആഭ്യന്തര കുറ്റവാളി ആസിഫ് അലിയുടെ അത് കാണാൻ പോണം. അപ്പൊ ഇത്രേ ഉള്ളൂ പെരുന്നാൾ ആഘോഷങ്ങൾ, കുറച്ചുള്ളൂ. വേറെ വേറെ എന്ത് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഓക്കെ, ഉള്ളൊരു സ്ഥലത്ത് തന്നെയാണ് വന്നിരിക്കണത് ഇപ്പം. അപ്പം അങ്ങനെ ദേ അവരൊക്കെ അങ്ങോട്ട് പോയി. ദേ എല്ലാവരും ഇതാവണം. അപ്പം പെരുന്നാളിന്റെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നതിന് ഇപ്പം ആഘോഷങ്ങൾ നടന്ന് തളർന്ന് കാണിട്ട് എല്ലാവരും ഒരുത്തിലിരുന്ന്, നാദ്യമൊക്കെ ഒരുത്തിലിരുന്ന് ഇങ്ങനെ മൊബൈൽ കാണുകയാണ് കംപ്ലീറ്റ്. അപ്പോൾ കുഴപ്പമില്ല, മൊത്തത്തിൽ എല്ലാവരും കണ്ട കുട്ടികളും ഒക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ്. കറങ്ങണ് കണ്ട, പിള്ളേരുകൾ കറങ്ങണ കണ്ട, ഇങ്ങനൊരു സ്ഥലം. ഇതേ ഓക്കെ.
അപ്പോൾ Kaithappully channel like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മളെ ഫാമിലീനെ ഇരിക്കണ്. നാദിക്ക് ഇപ്പോൾ ആഗസ്റ്റ് 17-ന് കല്യാണമാണ്. അപ്പോൾ ആ കല്യാണം വരെയുള്ള ഒരു ലാസ്റ്റ് പെരുന്നാൾ എൻജോയ് ചെയ്ത് പിന്നെ ഇനിയൊക്കെ കെട്ടിയവനായിട്ടുള്ള കെട്ടിയവൻ്റെ മാലാഖ എന്ന് പറഞ്ഞാൽ കെട്ടിയവനായിട്ടുള്ള പെരുന്നാളുകൾ ഇനിയൊക്കെ ഈ സിംഗിളായിട്ട് അടിച്ചു പൊളിക്കലൊക്കെ കഴിഞ്ഞ്. ഓക്കെ, രസമുള്ള സ്ഥലമല്ലേ ഇത്? എങ്ങനെയുണ്ട് ഇത്? ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ എടതിരിഞ്ഞി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. താൽക്കാലികം ഞങ്ങൾക്കധികം ദൂരമില്ല, എന്നാലും ആളുകൾ ഒരുപാടുണ്ട്. പിള്ളേർ കളിക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പിന് ആളുകൾ ഒരുപാടുണ്ട്. ഉണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ Kaithappully channel like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അകലേക്കൊന്നും പോയിട്ടില്ല. അടുത്ത് ഇരിഞ്ഞാലക്കുട ഒരു സിനിമ ഇവിടെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നത്തെ പെരുന്നാളാഘോഷം വീട്ടിൽ ചെന്ന് കമ്പിത്തിരി പൂത്തിരിയൊക്കെ കത്തിച്ച് 7:30 ഫിലിമാണ് ആഭ്യന്തര കുറ്റവാളി. അതും കൂടി കണ്ട് നിർത്തുന്നതായും കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. എന്താ ഫാമിലി അതിൻ്റെ ഒപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഒപ്പം പോവാ, പിന്നെ ഇവിടെ നടക്കണ്ട അല്ലേ? വേണ്ട, പിള്ളേർ ബോട്ടുണ്ട്, സവാരി ഉണ്ട്, എല്ലാം കൊണ്ടൊരു നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. എല്ലാം ഉണ്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിലിട്ടാ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, നല്ല രസമാണ് കാണാനായിട്ട് മൊത്തത്തിൽ. ഇതേ കണ്ടാ, പാലത്തുമ്മൽ കൂടെ ഇങ്ങനെ നടന്ന് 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 എല്ലാം കാണാം നമുക്ക്. ഓക്കെ, നടന്ന് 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 ഇങ്ങനെ പോവുക. രണ്ട് സൈഡും വെള്ളം. പിള്ളേരൊക്കെ ബോട്ടിൽ ഇങ്ങനെ കിടന്ന് കളിക്കണ വേണ്ട, പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമാണ് അല്ലേ? ബോട്ടിൽ പിള്ളേരുകൾ ഇങ്ങനെ കളിക്കുന്നത്. നമ്മുടെ എടതിരിഞ്ഞി ബീച്ച് മൊത്തത്തിൽ നല്ല വൈബുള്ള സ്ഥലമാണ്. ഞങ്ങളുടെ അടുത്താണ്. അപ്പോൾ പെരുന്നാളാഘോഷം ഇവിടെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ സ്ഥലങ്ങൾ? അടിപൊളിയല്ലേ? അപ്പോൾ Kaithappully ചാനലിന് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മൈക്ക് എടുത്തില്ല, മൈക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൗണ്ട് ഉണ്ടായേനെ. മൈക്ക് എടുത്തില്ല ഡാൻസിലെ, മൈക്കുണ്ടെങ്കിൽ ഓഡിയോ ക്ലിയർ ആയേനെ. പക്ഷേ എന്നാലും കുഴപ്പമില്ല. പെരുന്നാൾ ആഘോഷിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആന ആനര അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആനയില്ലാത്തൊരു കുറവ് വേണ്ട പാർക്കിൽ. എല്ലാവരും ഞാൻ ആനല്ല നോട്ടം. ഇത് ഏതാണ്? ഗുരുവായൂർ കേശവനാ. ഗുരുവായൂർ കേശവൻ വരണ്ട് കണ്ടാ, പിള്ളേരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഫാമിലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കണ്ടാ.
അപ്പൊ പെരുന്നാളിന്റെ ആഘോഷങ്ങൾ ഇങ്ങനെയാണ്. ഈ ബീച്ചിലാണ്. ഈ ബീച്ചിലെ പരിപാടി കഴിഞ്ഞാൽ ഉടനടി ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമ കാണാൻ പോവുകയാണ്. നമ്മുടെ ആസിഫ് അലിയുടെ പടമാണ് കാണാൻ പോണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാ ഓക്കെ. അപ്പൊ അങ്ങനെ പരിപാടി ഈ പാർക്കിലുണ്ട് കേട്ടാ. അപ്പൊ പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റിയൊരു പാർക്കാണ്. മൊത്തത്തിൽ ഇതേണ്ട വണ്ടികൾ പിള്ളേർ ഓടിക്കണ്, ഇതേ പിള്ളേർ വണ്ടി ഓടിക്കണ്, എല്ലാം ഉണ്ട് കണ്ടാ. അവിടെ ഊഞ്ഞാല്, എവിടെ അവിടെ ഊഞ്ഞാല് കറങ്ങണ്. പിന്നെ ഒന്നിനും കുറവില്ല, ഊഞ്ഞാല് കറങ്ങണ്. മൊത്തത്തിൽ നല്ല വൈബുള്ള സ്ഥലമാണ്. ഇവിടെ അടുത്ത് നിങ്ങൾക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങളുടെ നാട് എടതിരിഞ്ഞ് തൃശ്ശൂർ ഉള്ളതാണ്. കണ്ടാ കറങ്ങണ കണ്ടാ, മൊത്തത്തിൽ നല്ലൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പൊ ഏതാണ്ട് ഇവിടെ നിന്ന് പോകേണ്ട സമയമായി. ഒരു 15 മിനിറ്റ് കൂടെ ഇവിടെ ഉള്ളൂ. 15 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ പോവും. സിനിമയ്ക്ക് പോകണം. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് എത്ര 6:35 ആയി. അപ്പൊ ഇത്രയ്ക്കൊക്കെ ഉള്ളു കാഴ്ചകൾ. ഇതിന് മൊത്തത്തിൽ നല്ല വൈബുള്ള സ്ഥലം തന്നെ. ഇതേ വഞ്ചി, വെള്ളം, ഒരു ബോട്ട് മറിഞ്ഞെടുക്കണം കണ്ടാ. എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ബോട്ട് മറിഞ്ഞെടുക്കണം വെള്ളത്തിൽ. അങ്ങനെ എടുക്കട്ടെ എല്ലാം വീഡിയോ എല്ലാം. ഓക്കെ, Kaithappully channel like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പരിപാടി അവസാനിപ്പിച്ച് ഞങ്ങൾ സിനിമയ്ക്ക് പോകണം. സിനിമ ആഭ്യന്തര കുറ്റവാളി കാണാൻ പോകണം. ഇതിൻ്റെ കവാടം കണ്ട, കവാടാണ് ഈ കാണുന്നത്. ആന കവാടം ഇതേ എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സിനിമ കാണാൻ പോണു ഇനി. ആഭ്യന്തര കുറ്റവാളി ആദ്യേ അതിനെ പിടിച്ച നീ ആഭ്യന്തര കുറ്റവാളി സിനിമ കാണാൻ പോണ്. ആസിഫ് അലി. അപ്പൊ ഇവിടുന്ന് ടാറ്റ പറയാൻ പോണ്, ഇവിടുന്ന് ടാറ്റ പറയാൻ പോണ്. ആദ്യം ഒന്ന് ഓടിക്കാം. അങ്ങനെയാണ് വീഡിയോ. ഇതിന് പാർക്ക് ഞങ്ങൾ പോകാൻ പോണ് പാർക്കിന്ന്. ഓക്കെ, പാർക്കിന്ന് പോകാൻ പോണ്. ഞങ്ങൾ സിനിമയ്ക്ക് പോകാൻ പോണ് ഇനി. ഞങ്ങൾ Kaithappully ചാനലെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എല്ലാവരും. എന്തേ ശരിയല്ലടാ? ആദ്യം എത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞേ?
ലൈക്ക്,
ആ പെരുന്നാളിന്റെ ആഘോഷം കുറച്ച് നേരം ഇവിടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങള് സിനിമയ്ക്ക് പോണ്. അവിടെ എടുക്കഞ്ഞു വാ. ഞങ്ങള് സിനിമയ്ക്ക് പോകണം, കുറച്ച് നേരം കൂടെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക ഞങ്ങളെ വീഡിയോയ്ക്ക്, Kaithappully ചാനലിന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആഭ്യന്തര കുറ്റവാളി കാണാൻ പോകണ്. ആരെ? ആസിഫ്, ആസിഫ് അലിയുടെ അടിപൊളി പടം കാണാൻ പോണു. Okay, bye bye, tata.